പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള നടന്മാരിലൊരാളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ മകനായ മാധവും ദിലീപിന്റെ മകളായ മീനാക്ഷിയും തമ്മിൽ വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇരുവർക്കുമിടയിൽ പ്രണയമെന്നില്ലെന്നും ഇരുവരും തമ്മിൽ നല്ല സുഹൃത്തുക്കളും നല്ല സഹോദരങ്ങളാണെന്നാണ് മാധവ് സുരേഷ് പറയുന്നത്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾക്കിടയിൽ മറ്റൊരു ബന്ധവുമില്ല. എന്നാൽ എൻ്റെ ഓൺലൈൻ ഭാര്യയാണ് മീനാക്ഷി ഇപ്പോൾ. കുട്ടിക്കാലം മുതലേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടനായിരുന്നു ദിലീപേട്ടൻ. ഇഷ്ടമുള്ള നടിയായിരുന്നു കാവ്യ മാധവൻ. കുട്ടിക്കാലത്ത് കാവ്യ മാധവനോട് ഒരു ഇഷ്ടവും തനിക്ക് തോന്നിയിരുന്നു. കുഞ്ഞിലെ മാധവ് കുട്ടിക്കുറുമ്പ് കാട്ടിയുള്ള കാവ്യയോടുള്ള സംസാരവുമെല്ലാം തന്നെ ഇപ്പോൾ കാവ്യ മാധവനും ഓർക്കുന്നു. ഒരുപക്ഷെ ഞങ്ങൾക്കിടയിൽ ഇത്രയും ഗോസിപ്പുകൾ ഉണ്ടാവാനുള്ള കാരണം ഇരുവരും നടന്മാരായതുകൊണ്ടായിരിക്കാം എന്നാണ് മാധവ് സുരേഷ് പറയുന്നത്. എന്നാൽ ഞങ്ങൾക്കിടയിൽ പ്രണയമോ വിവാഹമോ ഒന്നും തന്നെ നടന്നിട്ടില്ല. മാത്രമല്ല മാധവ് സുരേഷ് മറ്റൊരു പെൺകുട്ടിയുമായി കമ്മിറ്റഡ് ആണെന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.